നമസ്തേ. നമുക്ക് ഓരോരുത്തർക്കും നക്ഷത്രമുണ്ട്. പലപ്പോഴും ചോദിക്കാറില്ല, നിങ്ങളുടെ നാളെ ഏതാണ്, നക്ഷത്രം എന്താണ്, എന്താണ് ഈ നാളും നക്ഷത്രവും നിങ്ങൾക്കറിയാവോ? എങ്ങനെയാണ് നമുക്ക് ലഭിച്ചതെന്നറിയാവോ? ഇല്ല. അതായത് നമ്മൾ ജനിക്കുന്ന ആ സമയത്ത് ചന്ദ്രൻ്റെ ചന്ദ്രനിൽ കൂടി നമ്മളിലേക്ക് പ്രവഹിച്ച ഒരു പ്രകാശമുണ്ട്. ആ പ്രകാശം അഥവാ ഊർജം അതേത് നക്ഷത്രത്തെ സമൂഹത്തിൻ്റെയാണ് എന്നതാണ് നമ്മുടെ പ്രധാനം ചെയ്യുന്ന നക്ഷത്രം. ഉദാഹരണമായിട്ട് നിങ്ങൾ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ജനിക്കുന്ന ആ ഒരു പ്രത്യേക ഭൂപ്രദേശത്ത് ഒരു കൂട്ടം നക്ഷത്ര സമൂഹം അതിൻ്റെ പ്രകാശം ചന്ദ്രനിൽ പതിക്കുകയും ചന്ദ്രനിലൂടെ ഭൂമിയിൽ പതിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വതി എന്ന് പറഞ്ഞാൽ അശ്വത്തിൻ്റെ മുഖമുള്ള മുഖമാകൃതിയിലുള്ള ഒരു കൂട്ടം നക്ഷത്ര സമൂഹങ്ങൾ, ലക്ഷക്കണക്കിന് വരുന്ന നക്ഷത്ര സമൂഹങ്ങളെയാണ് നമ്മൾ അശ്വതി നക്ഷത്രം. അപ്പൊ അശ്വത്തിൻ്റെ മുഖ സാദൃശ്യത്തോട് അശ്വത്തിൻ്റെ മുഖസാദൃശ്യത്തോടു കൂടിയുള്ള ഒരു കൂട്ടം നക്ഷത്ര സമൂഹം, എ ഗ്രൂപ്പ് ഓഫ് സ്റ്റാർസ്, നക്ഷത്ര സമൂഹം. ആ സമൂഹത്തിൻ്റെ പ്രകാശമാണ് ആ ഒരു പ്രത്യേക സ്ഥലത്ത് ചന്ദ്രനിലൂടെ, ചന്ദ്രനിൽ തട്ടി ചന്ദ്രൻ പ്രതിഫലിപ്പിച്ച് നമ്മൾ ജനിച്ച സമയത്ത് നമ്മളുടെ ദേഹത്തിലേക്ക് പതിച്ചത്. അതുകൊണ്ട് നമ്മൾ അശ്വതി നക്ഷത്രക്കാരനായി. അങ്ങനെ ഭരണി, കാർത്തിക, രോഹിണി, അങ്ങനെ ഓരോ നക്ഷത്രവും ആ ഒരു ഗ്രൂപ്പ് നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഒരു കൂട്ടം നക്ഷത്ര സമൂഹത്തിൻ്റെ പ്രകാശകിരണങ്ങൾ ചന്ദ്രനിലൂടെ നമ്മളിലേക്ക് പതിച്ചതിൻ്റെ ഫലമായി നമ്മൾ ആ നക്ഷത്രക്കാരനായി. അങ്ങനെയാണ് നമുക്ക് നക്ഷത്രം ലഭിച്ചത്. നമസ്തേ.